ജിജോട്ടാ, ജിജോട്ടാ, നിക്ക് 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 നിക്ക്. ദേ എവിടേക്ക് പോണേ? ദേ പ്രാങ്കാന്ന് പറഞ്ഞവന്മാരെ എന്താണ്ട് കാട്ടിക്കൊണ്ട് കേട്ടാ. ആ വിജയൻ ചേട്ടനാണെങ്കിൽ ഒടുക്കത്തെ റിയലിസ്റ്റിക് ആറ്റിങ് പൊട്ടിണ്ടോ അവിടെ? ഇതെന്താ പുതിയ നാടകത്തിന്റെ മേക്കപ്പാണാ? ഇതൊന്നും സന്ധ്യയൊക്കെ നീ ഉണ്ടോ നാടകത്തിന്? ജിജുവേട്ടാ,
ഒന്ന് മാറ.
ഏ ജിജുവേട്ടാ, ഉം എല്ലാരും കൂടി എന്നെ പറ്റിക്കായിരുന്നല്ലേ? ഉം ശരിയാക്കിത്തരാം. തങ്കമ്മായി, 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 ആ സന്ധ്യയും പോയി ആ ജിജുവേട്ടന്റെ കൂടെ.
എന്നിട്ട് നീ തടഞ്ഞില്ലടാ പൊട്ടാ.
ഇപ്പൊ തടഞ്ഞ നാളെ അവള് പോവില്ലേ? അപ്പൊ പിന്നെ ഇന്ന് തന്നെ പോണതല്ലേ നല്ലത്. വെറുതെ രണ്ടു ദിവസമായിട്ട് നാണം കണ്ടല്ലോ.
വേളയച്ചോ മൂത്ത മരുമോനോട് എൻ്റെ ഒരു ഓൾ the best പറഞ്ഞേക്ക്. ഏത്? ആ.
അമ്മായി വിഷമിക്കണ്ട, പോണവരൊക്കെ പോട്ടെ. ഞാൻ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് പോണുള്ളൂ.